എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അധികാരത്തിൻ്റെ അപ്പക്കഷണം രുചിക്കുവാൻ ആഗ്രഹമില്ലാത്തവർ നാട്ടിൽ വളരെ ചുരുക്കമാണ്. ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാം കണ്ടുവരുന്നുണ്ട്. കേരളത്തിൻ്റെ അവസ്ഥയും ഭാരതത്തിൻ്റെ പ്രത്യേകിച്ചുള്ള അവസ്ഥയുമൊക്കെ ഇന്ന് എവിടെയോ തട്ടിക്കൂട്ടിയെടുത്ത ചില തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് കാണുമ്പോൾ നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും, അമ്പലങ്ങൾ മുതൽ പള്ളി വരെയും, സഹകരണ സംഘങ്ങൾ മുതൽ വലിയ ബാങ്ക് വരെയും നാടിൻ്റെ നാനാഭാഗത്തും സ്കൂളുകളും കോളേജുകളും അതുപോലെ ആരോഗ്യ മേഖലയും ഹോസ്പിറ്റലുകളുമൊക്കെ മനുഷ്യൻ്റെ അധികാര കേന്ദ്രമായി മാറിയിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്ന യുവതലമുറയെ പോലെ ഒരു ബിസിനസ് തന്ത്രവുമായി, രാഷ്ട്രീയ ബിസിനസ് തന്ത്രവുമായി നമ്മുടെ ജനങ്ങൾ ഇറങ്ങിത്തിരിച്ചിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. മുൻപൊക്കെ രാഷ്ട്രീയ തലങ്ങളിൽ നടക്കുന്ന അവമതിപ്പുകളും അതുപോലെ അരാജക രാഷ്ട്രീയവുമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് എല്ലാവിധം കള്ളത്തരങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതിന് തക്കതായ ടെക്നോളജി വികസിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. എവിടെയും അധികാര കസേര പിടിച്ചടക്കുവാൻ വേണ്ടി സ്വന്തം രക്തത്തിനെ പോലും തള്ളിപ്പറയുന്ന രീതിയിലേക്ക് ഇന്ന് കാലം കടന്നു ചെന്നിരിക്കുന്നു. അധികാരത്തിന് വേണ്ടി സ്വന്തം രാഷ്ട്രത്തെയും സ്വന്തം സമാജത്തെയും സ്വന്തം കുടുംബത്തെ പോലും തള്ളിക്കളയാൻ ഇന്ന് ജനങ്ങൾ മടികാട്ടാറില്ല. അതിൻ്റെ പരിണാമ സ്വരൂപം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. അധികാരത്തിന് വേണ്ടി എന്ത് കള്ളത്തരങ്ങളും പറഞ്ഞ് മനുഷ്യ മനസ്സിനെ ഇളക്കി മറിച്ച് അവരുടെ അവരുടേതായ കാര്യങ്ങൾ സാധിക്കുവാനുള്ള ചില രാഷ്ട്രീയ ബിസിനസ്സുകാരുടെ താല്പര്യങ്ങൾ അവിടെയൊക്കെ സംരക്ഷിക്കപ്പെടുന്നു. ജീവിതം ഓരോ മനുഷ്യർക്കും വിലപ്പെട്ടതാണ്. അവർ പല തലങ്ങളിൽ അതിനുവേണ്ടി കഠിന പരിശ്രമം ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ന് കഠിന പരിശ്രമം പോയിട്ട് ഒരു തുള്ളി, ഒരു ചെറിയ അണ അല്ലെങ്കിൽ ഒരു ചെറിയ പരിശ്രമം പോലും കാട്ടാതെ ജനങ്ങൾ ഉല്ലാസം നടത്തുവാനായി ആഗ്രഹിച്ചുകൊണ്ട് അവർ അവരുടെ അവരുടേതായ ചില തലങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ വ്യഗ്രത കാട്ടുന്നു. അതിലൊന്നാണ് ഇന്ന് രാഷ്ട്രീയം. എത്ര വലിയ ജോലി ഉണ്ടായിട്ടും ആ ജോലി തീർന്ന് വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നവർ എന്തിനാണ് ഇറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ മലായി കിട്ടും, അതായത് വെണ്ണ കിട്ടും എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ്.
ഓരോ വിഭാഗങ്ങളിലും ജോലി ചെയ്ത് വലിയ വലിയ പൊസിഷനുകളിലിരുന്ന് അവിടെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ചവർ പോലും വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് കോടിക്കണക്കിന് രൂപയുടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ്. രാഷ്ട്രത്തിന് വേണ്ടിയോ സ്വന്തം നാടിന് വേണ്ടിയോ കഷ്ടപ്പെടാനോ പണിയെടുക്കുവാനോ ശ്രമിക്കാതെ സ്വന്തം കീശ വീർപ്പിക്കുന്ന ചിലരുടെ കൈകളിലേക്ക് ഇന്ന് രാഷ്ട്രീയവും അതുപോലെ പല സമാജത്തിലെ പല പരിവർത്തന വിഭാഗങ്ങളും എത്തപ്പെട്ടിരിക്കുന്നു. രണ്ട് രൂപയുടെ ലാഭത്തിന് വേണ്ടി സ്വന്തം സമാജത്തെയും സ്വന്തം ആധ്യാത്മികതയെപ്പോലും വിൽക്കുന്നവർ ഇന്ന് എവിടെയും തിളങ്ങി നിൽക്കുന്നതായി കാണാം. സ്വന്തം സ്ഥാനങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി, സ്വന്തം സ്ഥാനങ്ങൾ നിലനിർത്തുന്നത് എന്തെങ്കിലും ആവശ്യങ്ങൾ അല്ലെങ്കിൽ അത്യാഗ്രഹപൂർണമാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്തവരുടെ മുന്നിൽ അവർ അഭിനയിച്ച് കാട്ടുന്ന ചില വ്യഗ്രതകൾ ജനങ്ങൾക്ക് അറിയില്ലെന്ന് അവർ ധരിക്കുന്നു അല്ലെങ്കിൽ നടിക്കുന്നു. ഏതൊരു കള്ളത്തരങ്ങളും ഏതൊരു ചെറിയ വിഭാഗീയതയും ഇന്ന് തിരിച്ചറിയപ്പെടുന്നു എന്നുള്ളതുകൊണ്ട് ജനങ്ങൾ അതൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ചില സങ്കുചിത സ്വാർത്ഥ മനോഭാവക്കാർ അവർ തട്ടിക്കൂട്ടുന്ന ചില ചെറിയ കുരുട്ടുബുദ്ധികൾ മനുഷ്യർ മനസ്സിലാക്കത്തില്ല എന്ന് വിചാരിച്ച് മുന്നേറുകയാണ്. നാട്ടിലെ നാട്ടുകാർക്ക് മുമ്പിൽ വളരെ വിനീതമായി വളരെ സങ്കുചിതമായി ചിന്തിക്കുന്നു എന്ന് കാണിക്കാതെ വളരെ മാന്യന്മാരായി നടക്കുന്ന പലരും ഇന്ന് സമാജത്തിൽ പല കള്ളക്കളികളും നടത്തുന്ന തിരക്കിലാണ്. അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് വരുമ്പോഴേക്കും ഒരുപാട് സമ്പത്ത് അവർ ധൂർത്തടിച്ചിട്ടുണ്ടാവും. ഇന്ന് സമ്പത്തുകൾ ബാങ്ക് ലോക്കറുകളിൽ സമ്പാദിക്കുന്നതിലുപരി സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി അവർ നടത്തുന്ന നാടകങ്ങൾ ഇന്ന് തിരിച്ചറിയപ്പെടുന്നുണ്ട്. ചെറിയ ഒരു രൂപയുടെ കള്ളവും ഒരു കോടി രൂപയുടെ കള്ളവും ഒരായിരം കോടി രൂപയുടെ കള്ളവും കള്ളം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ല ജനങ്ങൾ, സുഹൃതികൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അവരെ നാം തിരിച്ചറിയാൻ പാടുപെടുന്നു എന്ന് മാത്രം. നാം നമ്മുടെ അറിവിൻ്റെ മുകളിൽ വേറൊരു അറിവില്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് നാം കാട്ടിക്കൂട്ടുന്ന കള്ളത്തരങ്ങളും നാം കാട്ടിക്കൂട്ടുന്ന സ്വാർത്ഥ സ്വഭാവങ്ങളും മറ്റാരും അറിയുന്നില്ലെന്ന് വിചാരിക്കുന്നത് കൊണ്ട് നമ്മുടെ ജന്മം പാഴാവുന്നത് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. ഇത് കേരളത്തിൻ്റെയോ ഭാരതത്തിൻ്റെയോ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ മാത്രം ഉൾപ്പെട്ടതാണെന്ന് വിചാരിക്കരുത്. ഇത് സമാജത്തിലെ എല്ലാ വിഭാഗങ്ങളിലും എല്ലാ തലങ്ങളിലും ഇത്തരം കറപ്ഷൻ, ഇത്തരം അഴിമതികൾ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്.
ചിലർ സമ്പത്തിന് വേണ്ടി അഴിമതികൾ നടത്തുന്നു എങ്കിൽ ചിലർ സ്ഥാനത്തിന് വേണ്ടി അഴിമതി നടത്തുന്നു. എന്നും ചില സ്ഥാനമാനങ്ങൾ നേടിയെടുത്തുകൊണ്ട് നാട്ടുകാരുടെ മുന്നിൽ ഞെളിഞ്ഞു നടക്കാൻ പാകത്തിൽ ഒരുപാട് പേർ നമ്മുടെ സമാജത്തിലുണ്ട്. അത് സമാജത്തിൻ്റെ വികസനത്തെയും വളർച്ചയെയും ഒക്കെ മുരടിപ്പിക്കുന്നു എന്ന് മാത്രം. ചില വെളിയിൽ കാണാൻ പറ്റുന്ന വളർച്ചകൾ അല്ലെങ്കിൽ വികസനങ്ങൾ കാണിച്ച് നമ്മെയൊക്കെ കണ്ണിൽ പൊടിയിട്ട് അവർ മറ്റെന്തിനോ വേണ്ടി പ്രവർത്തിക്കുന്നു. നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഇവരൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വ്യക്തം. രാഷ്ട്രീയത്തിൽ നാം മാധ്യമങ്ങളിൽ കൂടി കാണുന്നത് പോലെ നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും അതുപോലെയുള്ള ഏറാകൂടങ്ങൾ അല്ലെങ്കിൽ അഴിമതി വിദഗ്ധർ ഉണ്ടെന്നുള്ളതാണ് സത്യം. ചിലർ ധാർമ്മികപരമായി അഴിമതി കാട്ടുന്നു, ചിലർ ധനപരമായി അഴിമതി കാട്ടുന്നു, ചിലർ സ്ഥാനമാനങ്ങൾ നിലനിർത്താൻ അഴിമതി കാട്ടുന്നു, ചിലർ ചില പ്രത്യേക വിഭാഗത്തിന് വേണ്ടി അവരുടെ സമയവും സന്ദർഭവും അവരുടെ സങ്കുചിത മനോ മനോഭാവവും അവർക്ക് വേണ്ടി ചെലുത്തപ്പെടുമ്പോൾ നാം കാണാതെ പോകുന്ന വികസന മുരടിപ്പ് നമ്മുടെ സമാജത്തിന് തന്നെയാണെന്ന് നാം മറന്നു പോവുകയാണ്. നമ്മെ സംരക്ഷിക്കാനും നമ്മെ വളരെ മികച്ച രീതിയിലേക്ക് കൊണ്ടുപോകുവാനും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് കാണിക്കുന്ന ചില സംഘടനകളുമുണ്ട്. ഇതൊക്കെ ചില കുട്ടിക്കോലങ്ങളുടെ മാനസികാവസ്ഥയുള്ളവരുടെ കയ്യിൽ ഭദ്രമായിരിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ വളർച്ചയും അതിൻ്റെ വളർച്ചയും ഒക്കെ മുരടിച്ചിരിക്കുകയാണ്. അവരുടെയൊക്കെ ചരിത്ര കഥകൾ പുറകിലേട്ട് ഒന്ന് പോയി നമ്മളൊന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ വളരെ രസകരമായ അവരുടെ കഥകൾ നമുക്ക് കാണുവാൻ കഴിയും. ഭാരതത്തിൻ്റെ ചരിത്രത്തിലെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലും ഇത്രയും മാലിന്യമാകാൻ കാരണം അതുപോലെയുള്ള ചിലരുടെ പ്രവൃത്തികളാണ്. മറ്റാരെയും കൈകൊണ്ട് തൊടാൻ പോലും അനുവദിക്കാതെ ചിലർ അവരുടെ കൈകളിൽ ഭദ്രമായി സുരക്ഷിതമായി ചില സ്ഥാനങ്ങൾ വയ്ക്കുന്നു. അവിടെ ആരെയും കയറിപ്പറ്റുവാൻ അനുവദിക്കുകയില്ല. ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് അവരുടെ സ്വാർത്ഥതയാണെന്നേ നമുക്ക് പറയുവാൻ കഴിയൂ. പക്ഷേ പല മനക്കോട്ടകളും കെട്ടി പല സ്വപ്നങ്ങളും കണ്ട് അവർ വിരാജിക്കുമ്പോൾ സാധാരണ ജനങ്ങൾ ഇതൊന്നും അറിയാതെ മാറി നിൽക്കുന്നു. പക്ഷേ ഇതിനെയൊക്കെ പഠിച്ച് വളരെ വിദഗ്ധമായി അവരുടെ മുന്നിൽ നിന്നും നടന്നു നീങ്ങുന്ന ചിലരെ നമ്മൾ കാണാറുണ്ട്. അവർ നിശബ്ദമായി നടന്നു നീങ്ങുമ്പോൾ നമ്മൾ അവരെ പൊട്ടന്മാരായി വിഡ്ഢികളായി കണക്കാക്കാറുമുണ്ട്. പക്ഷേ അവരൊന്നും പൊട്ടന്മാരോ വിഡ്ഢികളോ അല്ല. നാളെ നിങ്ങളുടെ കള്ളത്തരങ്ങൾക്ക് മുന്നിൽ അവർ നട്ടെല്ലുയർത്തി നിൽക്കുമെന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ അവസരങ്ങൾ കാത്ത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവർ കണ്ണു തുറന്ന് വാ തുറന്ന് ജനങ്ങളോട് സംവദിക്കും എന്ന് നാം മനസ്സിലാക്കുക.
നാം കാട്ടിക്കൂട്ടുന്ന ഓരോ നിമിഷങ്ങളും തെറ്റായ പ്രവണതകളും നാളെ നമ്മുടെ മുന്നിൽ ഒരു കറുത്ത ചരടായി, തൂക്കുകയറായി നമ്മുടെ മുന്നിൽ മാനസികാവസ്ഥയെ തകർത്തുകൊണ്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. ഒരു നേരമെങ്കിലും ഒരു മനസ്സിനെ നോവിച്ചു കഴിഞ്ഞാൽ അറുന്നൂറ് നേരം നിന്റെ മനസ്സ് നോവിക്കുന്ന രീതിയിൽ ഈ പ്രകൃതി നിന്നെ കൈകാര്യം ചെയ്യുമെന്ന് അറിയാത്തതുകൊണ്ട് അവർ അവർക്ക് കിട്ടുന്ന സന്തോഷപരമായ സങ്കുചിത നിമിഷങ്ങൾ പൂർണ്ണമായും വിനിയോഗിക്കുന്നു. അവരെ വിശ്വസിച്ച് വിശ്വസിച്ച് അവരുടെ കൂടെ കൂടുന്ന ഒട്ടേറെ പേർ അവരുടെ നന്മയാണെന്ന് കരുതി അതിനൊപ്പം ചേർന്ന് നിൽക്കുന്നു. പക്ഷെ അവരുടെ സങ്കുചിത സ്വാർത്ഥ താല്പര്യങ്ങൾ ആർക്ക് വേണ്ടി ബലി കഴിക്കുന്നു എന്ന് മറ്റാരും തിരിച്ചറിയുന്നില്ല. സ്വാർത്ഥന്മാരുടെ മുന്നിൽ നമ്മൾ എപ്പോഴും വിഡ്ഢികളായി, ഇളിഭ്യന്മാരായി തീരാറുണ്ട്. അത് മറ്റുള്ളവരുടെ സ്വാർത്ഥന്മാരുടെ പ്രാഗൽഭ്യമാണ്. അവരുടെ സ്വാർത്ഥത മറ്റാരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി അവർ സമൂഹത്തിൽ നല്ലവരായി വിലസുന്നു. സമൂഹത്തിൽ നല്ലവർ എപ്പോഴും ചീത്തപ്പേരിന് ഉടമകളായിരിക്കും. അവരെ ആർക്കും ഇഷ്ടമുണ്ടാകുകയില്ല. അവരെ കാണുന്നത് തന്നെ ശനി പിടിച്ചതുപോലെയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നാടിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ വികസനോന്മുഖമായ നമ്മുടെ കാഴ്ചപ്പാട് സങ്കുചിത താല്പര്യക്കാരുടെ, സ്വാർത്ഥ താല്പര്യക്കാരുടെ കൈകളിൽ സുരക്ഷിതമായതുകൊണ്ട് നാടിൻ്റെ മോചനം വളരെ പെട്ടെന്ന് ഉണ്ടാകുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ വിദഗ്ധമായി ചടുലമായി മുന്നോട്ട് നീങ്ങുന്ന മറ്റൊരു തലമുറ നമ്മുടെ പിന്നാമ്പുറങ്ങളിൽ നമ്മളെ വീക്ഷിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കി വരുമ്പോഴേക്കും അവരുടെ കഷ്ടകാലവും അടുത്തു തുടങ്ങിയിരിക്കും. ഇന്ന് നാം പൊതുവേദിയിലും രാഷ്ട്രീയത്തിലും എല്ലാ വിഭാഗങ്ങളിലും സമാജത്തിലുമൊക്കെ കാണുന്ന ചില ചുതികൾ, അഴിമതികൾ, അക്രമങ്ങൾ ഒക്കെ ഇത്തരക്കാരുടെ പ്രലോഭനങ്ങൾക്ക് മുന്നിൽ ചിലർ മുട്ടുമടക്കുന്നത് കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കണം. രാഷ്ട്രീയമായാലും സമാജമായാലും സാമാജികമായാലും സംസ്കാരമായാലും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളായാലും നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ചില പാകപ്പിഴകൾ ഉണ്ടായെന്ന് വന്നേക്കാം. വളരെ സഹിച്ചും ത്യജിച്ചും മനോഭാവം മുന്നോട്ട് കൊണ്ടുപോയി ഇതിനെയൊക്കെ നേരിടാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു വിജയം സുനിശ്ചിതം തന്നെയാണ്. അതിന് ഒരു പുതിയ തലമുറയും അതോടൊപ്പം ഒരു പഴയ തലമുറയും ഒത്തുചേർന്നുകൊണ്ട് പുതിയ ഒരു മുഖം തുറക്കുന്നു എന്ന് തന്നെ നാം വിശ്വസിക്കേണ്ടി വരും. അതിൻ്റെ തെളിവുകളും അതിൻ്റെ സൂചനകളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നാടിനെ മറ്റുള്ള സങ്കുചിത സ്വാർത്ഥ താല്പര്യക്കാരിൽ നിന്നും രക്ഷിക്കാൻ, ആക്രമണകാരികളിൽ നിന്നും രക്ഷിക്കാൻ, ക്രിമിനലുകളിൽ നിന്നും രക്ഷിക്കാൻ നാം മുന്നിട്ടിറങ്ങിയേ മതിയാവൂ. അതിനുവേണ്ടിയുള്ള സമയം ആഗതമായി എന്ന് ഒരു തോന്നൽ ഉളവാക്കുന്നുണ്ട്. ഇനിയെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ട് നാടിൻ്റെ നന്മയ്ക്കും നാടിൻ്റെ രാഷ്ട്രീയ നന്മയ്ക്കും രാഷ്ട്രത്തിൻ്റെ വികസനത്തിനും വേണ്ടി നാം ഒത്തുചേർന്ന് ഒരുമിച്ച് മുന്നേറുമെന്ന് പ്രതിജ്ഞ ചെയ്യാൻ കാലമായിരിക്കുന്നു.
ഇവിടെ നടക്കുന്ന എല്ലാ തിന്മകൾക്കും നന്മകൾക്ക് മുന്നിൽ അടിയറ പറയിപ്പിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും വരുന്ന കാലഘട്ടം നന്മയും സമാശ്വാസവും സന്തോഷവും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.